ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയും വരുണും ആലോചിച്ചുകൊണ്ടകത്തേക്ക് വരും. അപ്പോഴേക്കും രഞ്ജു ഭയങ്കര സന്തോഷമായിട്ട് പുറത്തേക്ക് പോകാനൊരുങ്ങണം. ഈ സമയം രാധികയും വരുണും മുന്നിൽ വന്നു നിന്നു. നീ ഗോവിന്ദൻ്റെ ഏത് വകയിലെ ബെസ്റ്റ് ഫ്രണ്ട് എന്നും രാധികയുടെ ചോദ്യം. അത് കേട്ടതും രഞ്ജു, ഞാനതിനെ ഗോവിന്ദൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്നും പറയണം. അത് കേട്ടത് പിന്നെ എന്ത് ബന്ധമാടി നീയും ഗോവിന്ദനും തമ്മിലുള്ളത്? ആ അത് കൊള്ളാം, അത് നിങ്ങൾ ഗോവിന്ദേട്ടനോട് ചോദിച്ചാൽ പോരെ, എന്നോട് ചോദിക്കുന്ന എന്തിനാ എന്നും രഞ്ജു ചോദിക്കണം. അത് കേട്ടതും സത്യം പറഞ്ഞോ, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, നീ ആരാണെന്ന് ഞങ്ങൾക്കറിയണം. ഞാൻ രഞ്ജു, ഗോവിന്ദേട്ടൻ്റെ ഫ്രണ്ടാ. ആ ഇത് കേട്ടതും അത് തന്നെയല്ലേ ഞങ്ങളും ചോദിച്ചത് ഏത് രീതിയിലെ ബെസ്റ്റ് ഫ്രണ്ടെന്ന്. അത് കേട്ടതും ആ ഇതൊന്നും എനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ നേരമില്ല, എന്തായാലും എനിക്കൊരിടം വരെ പോകണം, മാറി നിൽക്ക് എന്നും പറഞ്ഞ് രഞ്ജു പോകാനൊരുങ്ങുമ്പോഴേക്ക് നിൽക്കടി അവിടെ, നിന്നോടല്ലേ ചോദിച്ചത് നീ ഗോവിന്ദേട്ടൻ്റെ ഏത് രീതി ഏത് തരത്തിലുള്ള ഫ്രണ്ടാണെന്ന്. ഹാ ഞങ്ങൾ പെണ്ണുങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ആണായ നീ എന്തിനാടാ ഇടയിൽ കയറുന്നേ, മിണ്ടാതെ അവിടെ മാറി നിൽക്ക് എന്നും വരുണിനോട് രഞ്ജു പറയുക. ഇത് കേട്ടതും വരുൺ വായടച്ചു. അപ്പോൾ രാധിക, എടി നിന്നോടാ പറഞ്ഞത് പറയാൻ, നീ ഏത് തരത്തിലാടി ഗോവിന്ദൻ്റെ ഫ്രണ്ട്? ഹാ ഇതൊക്കെ നിങ്ങളെന്തിനാ അറിയുന്നേ? പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളിതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഗോവിന്ദേട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് മറ്റാരെയും അറിഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലെന്നാ. അതുകൊണ്ടാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. അത് കേട്ടതും എന്നാ പറ, നീ എപ്പോൾ ഇവിടുന്ന് പോവും? ഞാനിവിടുന്ന് പോകുമെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞോ? ഇല്ലെങ്കിൽ ഗോവിന്ദേട്ടൻ പറഞ്ഞോ? അങ്ങനെ തിരിച്ചു പോകാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, മനസ്സിലായോ? അങ്ങ് മാറ് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പോകാനൊരുങ്ങുമ്പോഴേക്കും രഞ്ജുവിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് രാധിക, അങ്ങനെ അങ്ങ് പോയാലോ? ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി തന്നിട്ട് നീ പോയാൽ മതി. നീ ഗോവിന്ദനുമായിട്ടുള്ള നിന്റെയും ഗോവിന്ദൻ്റെ ബന്ധം എന്താണെന്ന് എനിക്കറിയണം. മര്യാദയ്ക്ക് പറയാൻ പറയാൻ മനസ്സില്ലെങ്കിലോ? ദേ മര്യാദയ്ക്കല്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല എന്നിട്ടല്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഏ എല്ലാ അധികാരവും അവകാശവും ഉള്ള ഗീതു പറഞ്ഞിട്ട് പോലും ഞാൻ പേടിച്ചിട്ടില്ല. പിന്നെ ഇവിടത്തെ ആരുമല്ലാത്ത നിങ്ങളെന്തിനാ എന്നെ പേടിപ്പിക്കുന്നേ? ഞാൻ പേടിക്കില്ല കേട്ടോ. കണ്ടോ അമ്മേ, ഇത്രയൊക്കെ കേട്ടിട്ടും ഇവളുടെ അഹങ്കാരം കണ്ടോ? ഈ അഹങ്കാരം അവസാനിപ്പിക്കണം അമ്മേ. ഇവളെ വേണമെന്ന് വെച്ച് ചെയ്യുക. അതേടാ, അങ്ങോട്ട് മാറി നിൽക്കാൻ ഞാൻ പറഞ്ഞില്ലേ? ഈ ഈ വീട്ടിലെ ഗോവിന്ദേട്ടൻ താലി കെട്ടിയ പെണ്ണാ ഗീതു. ഗോവിന്ദേട്ടനോടുള്ള ഭാര്യ എന്ന അവകാശവും ഗീതുവിനുണ്ട്. അവൾ എന്നോട് കുറേ ഭീഷണിയും വെല്ലുവിളിയും നടത്തിയതാ, എന്നിട്ട് പോലും ഞാൻ പേടിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെന്തിനാ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നേ? അതിനും വേണ്ടും നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത്? ഈ വീട്ടിൽ ഒരധികാരവും അവകാശവും ഇല്ലാത്ത നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കാൻ വരണ്ട. ഓഹോ, അപ്പോൾ നീ ഗോവിന്ദന്റെ വെറും ഫ്രണ്ടല്ല, ഞങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്നിരിക്കുക. അറയ്ക്കലിലെ രഹസ്യങ്ങളെല്ലാം അറിയുന്നൊരുത്തി. അതെ, അങ്ങനെ തന്നെ കൂട്ടിക്കോ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് മാറി നിൽക്കാൻ അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പോകാനിറങ്ങുമ്പോഴേക്കും നീ പറയാതെ ഇവിടുന്ന് പോകില്ല, ആഹാ, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഗോവിന്ദേട്ടനെ വിളിക്കാം, ഗോവിന്ദേട്ടനോട് തന്നെ ചോദിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഫോൺ എടുത്ത് നമ്പർ ഡയൽ ചെയ്യുമ്പോഴേക്കും വരുൺ, അമ്മേ ആ ഫോണ് തട്ടിപ്പറിച്ച് മേടിക്കേ. അപ്പോൾ രാധിക ഫോണ് തട്ടിപ്പറിച്ച് മേടിച്ചു. ഇനി ഇന്ന് നീ ആരെയും വിളിക്കില്ല, ഇവിടെ നിന്ന് ഒരു ഫോൺ കോൾ പോലും നിന്റെ അടുത്തുനിന്ന് അങ്ങോട്ട് പോവുകയില്ല. നിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ഇങ്ങ് വാടി എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെ രഞ്ജുവിൻ്റെ റൂമിലേക്ക് തള്ളി വിടുകയാണ് വരുൺ. രഞ്ജു തെറിച്ചുപോയി ആ കട്ടിലേൽ വീണു. ഷേ, എന്താ ഈ കാണിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ചാടി എഴുന്നേറ്റു. പക്ഷെ അപ്പോഴേക്കും വരുൺ വാതിൽ പൂട്ടി ഡോർ ലോക്ക് ചെയ്തിരുന്നു. അപ്പോഴേക്കും രഞ്ജുവിന് ആകെ മൊത്തത്തിൽ പേടിയായി. ഷേ, വാതിൽ തുറക്ക്, വാതിൽ തുറക്കാനാ പറഞ്ഞത്, നിങ്ങൾ എന്ത് വൃത്തിയായിട്ട പരിപാടിയായി കാണിക്കുന്നേ, എന്തിനാ വാതിൽ പൂട്ടിയിരിക്കുന്നേ, തുറക്കാൻ. പക്ഷെ രഞ്ജു എത്രയൊക്കെ ഒച്ചയിട്ടിട്ടും രാധികയും വരുണും ഒരിത്തിരി ദയ പോലും കാണിക്കാൻ തയ്യാറായില്ല. അപ്പൊ രാധിക, വരുൺ എന്തായാലും ഈ മുറിയിലേക്കുള്ള കരണ്ട് അങ്ങോട്ട് കട്ട് ചെയ്തേരെ, ഇരുട്ടത്ത് കിടന്ന് അവള് പേടിച്ചു വിറയ്ക്കണം. രാധികയെന്നോ വരുണെന്നോ കേട്ടാൽ അവൾ ഈ പരിസരത്തേക്ക് പോലും വരരുത്. ഇന്ന് നമ്മുടെ മുൻപിൽ നിന്ന് അവളെ എതിർത്ത് സംസാരിച്ചതുപോലെ ഇനി മേല ഒരിക്കലും അവൾ നമ്മളെ നോക്കി സംസാരിക്കരുത്. അതുകൊണ്ട് ഏ കാറ്റും വെളിച്ചവുമില്ലാതെ അവൾ ശ്വാസം മുട്ടട്ടെ, പേടിച്ച് പേടിച്ച് അവൾ ഇവിടെ നിന്ന് ഓടിപ്പോട്ടെ എന്നൊക്കെ പറയണം. ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വരുണിങ്ങനെ നിൽക്കും. അപ്പോഴേക്ക് രാധിക അങ്ങ് പോയി. രാധിക പോയി കഴിഞ്ഞതും എന്നെ ഈ വീട്ടിലെ ആരുമല്ല എന്ന് പറഞ്ഞ നിനക്ക് ഇതല്ല, ഇതിനേക്കാളും വലിയ ശിക്ഷ തരുവടി ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വരുണും അങ്ങ് പോയി. ഈ സമയം രഞ്ജു, ഹെൽപ്പ് ഹെൽപ്പ്, വാതിൽ തുറക്ക്, വാതിൽ തുറക്കാനല്ലേ പറഞ്ഞത്, ഈശ്വര ഇതെന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ, വാതിൽ തുറക്ക്. പക്ഷെ ആര് പറഞ്ഞിട്ടും ആര് എത്രയൊക്കെ രഞ്ജു ഒച്ചയിട്ടിട്ടും ആർക്കും പുറത്തോട്ടത് കേൾക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ രഞ്ജുവിനാകെ പേടിയായി. പേടിച്ച് ദാഹിക്കാൻ തുടങ്ങി. ഇത്തിരി വെള്ളം, എനിക്കിത്തിരി വെള്ളം വേണം, ആരെങ്കിലും വാതിൽ തുറക്ക്, ഇത്തിരി വെള്ളം താ എന്നും പറയണം. അപ്പോഴേക്കും ലൈറ്റെല്ലാം ഓഫായി. ലൈറ്റെല്ലാം ഓഫായത് കൊണ്ട് രഞ്ജുവിന് ഒന്നുകൂടെ പേടിയായി. ഈശ്വര എന്തൊരു കഷ്ടമാണ്, വാതിൽ തുറക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പതുക്കെ ജനലിലെ കർട്ടൻ മാറ്റിയതിന് ശേഷം പുറത്തേക്ക് നോക്കി വിളിച്ചു. പക്ഷേ ആരുമില്ല രഞ്ജുവിനൊന്ന് തുറന്നു കൊടുക്കാൻ. എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും, ദുഷ്ടയല്ല പക്ഷേ എത്രയൊക്കെ ഇതാണെങ്കിലും അത് കാണുമ്പോൾ നല്ല സങ്കടമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. വെള്ളം വെള്ളമെന്ന് പറഞ്ഞിട്ടും രഞ്ജുവിന് വെള്ളം കൊടുക്കാൻ പോലും ആരുമില്ല. അവസാനം രഞ്ജു പേടിച്ച് വിറച്ചു തല മരവിക്കാൻ തുടങ്ങി. മരവിച്ച തലയെ അമർത്തി പിടിച്ചുകൊണ്ട് രഞ്ജു ഒച്ചത്തിൽ ക വിളിച്ചു. കതകിൽ ബലമായി തട്ടി. പക്ഷെ എന്നിട്ടും ആരും തുറന്നില്ല. ഈ സമയം നമ്മുടെ ഗീതുവും രേഖയും കൂടെ അതിൽ നടന്നു വരിക, ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട്. അപ്പോഴേക്കും കതകിൽ മുട്ടുന്ന പോലെ തോന്നി ഗീതു എന്നും രേഖ പറയുകയാണ്. ആരായിരിക്കും രേഖച്ചി, അറിയില്ല, ഒന്ന് നോക്കാവാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മാറി മാറി നോക്കുക. പക്ഷേ പുറത്തുനിന്ന് നോക്കി അകത്തുള്ളതൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ രേഖ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും വാതിൽ പൂട്ടിയിരിക്കുകയാണ്. ഇത് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുവാണല്ലോ ഗീതു. ആ, എന്തായാലും അവള് പുറത്തു പോയിട്ടുണ്ടാവും. ആ സമയത്ത് അവളെ എല്ലാ തെളിവുകളും ഇതിനകത്ത് വെച്ച് ഒളിപ്പിച്ചിട്ടായിരിക്കും പൂട്ടിയിട്ട് പോകുന്നത്. എന്തായാലും അവളുടെ തെളിവുകളൊക്കെ ഞാനൊരു ദിവസം കണ്ടുപിടിക്കും എന്നും പറഞ്ഞ് ഗീതുവും രേഖയും അങ്ങ് താഴേക്ക് പോവുക. ഈ സമയം മൂക്കിൽ നിന്നും ചോര വന്നു. അത് കണ്ട് രഞ്ജുവിന് പേടിയായി. പേടിച്ച് പേടിച്ച് രഞ്ജു പതുക്കെ ബോധം കെട്ട് വീണു. ഒരു ഒന്നും അറിയാതെ ഗീതുവും രേഖയും താഴേക്ക് പോവുകയും ചെയ്തു. ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. എല്ലാം ഇങ്ങനെ അവസാനിക്കുമെന്ന്. ഈ സമയം വരുൺ വരിക, അമ്മേ നേരെ ഇത്രയായി, ഇപ്പം ആ മുറിയിൽ നിന്ന് മുട്ടലും തട്ടലും ഒന്നും കേൾക്കുന്നില്ല, എന്തായാലും നമുക്ക് ഒന്ന് തുറന്നു നോക്കിയാലോ? ദേ ഇങ്ങനെ പേടിയുള്ളവർ അറ്റാക്ക് വന്ന് മരിക്കാനും സാധ്യതയുണ്ട്. ഏയ് അങ്ങനെ ചാകുമൊന്നുമില്ല, നീ പേടിക്കൊന്നും വേണ്ട വരുൺ. എന്തായാലും പെട്ടെന്ന് തുറന്ന അവൾ നമ്മളെ പേടിക്കില്ല, നമുക്ക് കുറച്ചും കൂടെ കാത്തിരിക്കാം. അവൾ എന്തായാലും പേടിച്ച് കരയട്ടെ, എത്ര ഒച്ചത്തിൽ നിലവിളിച്ചാലും ഇവിടെ തുറക്കാനും അവളെ രക്ഷിക്കാനും ആരുമില്ലെന്ന് മനസ്സിലാക്കി അവൾ ഇവിടെ നിന്നും ഓടണം. അതിനു വേണ്ടിയാണ് ഇനി എൻ്റെ കാത്തിരിപ്പ്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ, അവളും ഗീതു രണ്ട് പെണ്ണുങ്ങളാ ഈ വീട്ടിൽ നിന്നും പോകേണ്ടത്. ആ രണ്ടെണ്ണം പോയി കഴിഞ്ഞാൽ സമാധാനവും സന്തോഷവും ഉണ്ട്. എൻ്റെ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ മാത്രം മതി, കണ്ണൻ്റെ ബന്ധുക്കൾ നമ്മൾ മാത്രമാ, വേറെ ഒറ്റൊരുത്തിയും പുറത്തുനിന്ന് വേണ്ട എന്നും പറഞ്ഞ് രാധിക ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം വിലാസിനെയാണ് കാണിക്കുന്നത്. ഷോ എന്തൊരു കഷ്ടമാ, രണ്ടായിരം ഉലുവേം തന്ന് മനുഷ്യനെ ഈ വെയിലത്ത് നടക്കാൻ വെക്കുവാണല്ലോ എൻ്റെ മോളെന്ന് പറയുന്ന ഒരുത്തി. ഒന്ന് വിളിച്ചു നോക്കാം, വിളിച്ചിട്ട് എന്തായാലും അവളോട് ഒരു അമ്പതിനായിരം രൂപ തരാൻ പറയാം. എങ്ങനെയെങ്കിലും സോപ്പിട്ടാലേ അവൾ അമ്പതിനായിരം രൂപ തരൂ. അപ്പോഴേക്കും ഗീതുവിൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്. രേഖ വരിക, ഗീതു ദേ കുറേ നേരമായി നിൻ്റെ അമ്മ വിളിച്ചോണ്ടിരിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തെ? എൻ്റെ ചേച്ചി അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, വെറുതെ വിളിച്ച് പൈസ താ പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാ, ഇവിടുത്തെ എൻ്റെ അവസ്ഥ അമ്മയ്ക്ക് അറിയില്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടാ സാരമില്ല, നീ ഫോൺ എടുക്ക് എന്നും പറയുക. ആ ഹലോ, എന്താ അമ്മേ? എൻ്റെ മോളെ, എന്നാലും നീ എന്താ ഫോൺ എടുക്കാത്തെ? അമ്മയെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാക്കിയിട്ട് നീ ചെയ്യുന്നത് ശരിയാണോ? ഹാ അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടേ? ആ രണ്ടായിരം രൂപ ഞാൻ തന്നല്ലോ മോളെ, രണ്ടായിരം രൂപ കൊണ്ടും ഒന്നും ഒന്നും ആവില്ല, കണ്ണട വെക്കുന്ന ചെപ്പ് പോലും മേടിക്കാൻ പറ്റില്ല. ദേ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഈ കണ്ണിൽ ഇത്രയും അസുഖം വെച്ചിട്ട് ഇത്രയും നാൾ എന്തെടുക്കുമായിരുന്നു എന്ന്. എനിക്ക് പറയാൻ പറ്റുമോ? വലിയ ബിസിനസ്മാൻ്റെ ഭാര്യയാണ് എൻ്റെ മോളെന്ന്. ഏ അതുകൊണ്ട് ദേ അമ്മയ്ക്ക് അമ്മയെ ഒന്ന് സഹായിക്കടാ, എനിക്ക് ഡോക്ടർ കുറേ ചെക്കപ്പൊക്കെ എഴുതി തന്നിട്ടുണ്ട്, അതുകൊണ്ട് അതെല്ലാം ടെസ്റ്റ് ചെയ്യണം, ഷുഗർ വരെ നോക്കണം, എന്തായാലും മോളൊന്ന് സഹായിക്കും മോളെ. അമ്മേ അമ്പതിനായിരം രൂപയൊന്നും തരാൻ എൻ്റെ കയ്യിലില്ല, വേണമെങ്കിൽ ഒരു രണ്ടായിരം രൂപയും കൂടെ ചേർത്ത് അയച്ചു തരാം, അല്ലാതെ വേറെ ഒറ്റ പൈസയില്ല മോളെ. നിൻ്റെ അച്ഛൻ പോലും അറിയാതെയാ ഞാൻ വന്നത്, അങ്ങനെയുള്ളപ്പോൾ മോൾ എന്നെ കൈവിടരുത്. ആ എൻ്റെ അച്ഛൻ അറിയാതെയാണ് അമ്മ വന്നതെന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അമ്മേ. എന്തൊക്കെയായാലും അമ്മ ചെയ്യുന്നത് ഏ ശരിയായ കാര്യമല്ല. എന്നോട് കാശ് ചോദിച്ചാൽ ഞാൻ എവിടെ പോവും? പിന്നെ അച്ഛനറിയാതെ ഒരു കാര്യവും ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛനോട് പറയാതെ അമ്മ ഒറ്റയ്ക്ക് എവിടെയും പോകത്തുമില്ലെന്ന് എനിക്കറിയാം. അച്ഛനില്ലാത്തൊരു കാര്യവും അമ്മയ്ക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ വയ്ക്കുക. ശേ, അവൾ കട്ട് ചെയ്ത് കളഞ്ഞല്ലോ. എന്നാലും ഇവൾക്കൊരു തുള്ളി പേടിയില്ലേ? എന്തൊരു കഷ്ടമായത്. ഭയങ്കര സാധനമാണ്. ഇത്രയും കാശുണ്ടായിട്ട് എന്താ കാര്യം? സ്വന്തം അമ്മയെ സഹായിക്കാൻ മനസ്സില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി പിറുപിറുക്കുക. ഈ സമയം രേഖ, എന്താ ഗീതു ഇത്? അമ്മയ്ക്ക് ടെസ്റ്റുകളൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? അപ്പൊ പിന്നെ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വരാൻ പറഞ്ഞുകൂടായിരുന്നോ? കാശല്ലേ ചോദിച്ചേ, അയച്ചു കൊടുക്കായിരുന്നില്ലേ? എൻ്റെ രേഖേച്ചി, ഇതൊക്കെ അമ്മയുടെ അടവാ. കാശ് തട്ടാൻ എന്നെ കൊണ്ട് ഏ കള്ളൊപ്പരെ എൻ്റെ കള്ളൊപ്പരെ ഇട്ടവരാ രണ്ടുപേരും. അങ്ങനെയുള്ള അവരോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുമോ എന്നൊക്കെ ഗീതു ചോദിക്കുക. അത് കേട്ടതും രേഖ, എന്നാലും ഷുഗർ ചെക്ക് ചെയ്യാനല്ലേ? ആ പിന്നെ ഇപ്പം അമ്മയ്ക്കും അച്ഛനും വേണ്ടതേ ഷുഗറിൻ്റെ ടെസ്റ്റൊന്നും അല്ല, ആ മനസ്സ് നന്നാക്കുന്ന ടെസ്റ്റാ. അത് നടത്തി മനസ്സ് നന്നാക്കട്ടെ ആദ്യം, അതിനുശേഷം നോക്കാം അവരെ സഹായിക്കണോ വേണ്ടയോന്ന്. അമ്പതിനായിരം രൂപയുടെ കണ്ണട ഇട്ടിട്ട് വേണോ എൻ്റെ അമ്മയ്ക്ക് നടക്കാൻ? എന്തായാലും അംബാനി പോലും അമ്പതിനായിരം രൂപയുടെ കണ്ണട ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ടതും രേഖ ഇരുന്ന് ചിരിക്കുക. എന്തായാലും ആ രഞ്ജുവിൻ്റെ കാര്യം ഒന്ന് കണ്ടുപിടിക്കണമല്ലോ രേഖേച്ചി. അവൾ എന്തിനാ വന്നത്, എന്തിനു വേണ്ടി അവളിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊന്നും മനസ്സിലാവുന്നില്ല, ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം എ ജി എമ്മിലാണ് കാണിക്കുന്നത്. എ ജി എമ്മിൽ ഗോവിന്ദാണെങ്കിൽ രഞ്ജുവിനെ കാത്തിരിക്കുക. പക്ഷേ ഇതെന്താ ഒരു മണി അരമണിക്കൂറിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ട് ഒന്നര മണിക്കൂറായല്ലോ, ഇത്രയും നേരമായിട്ടും അവളെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ എടുത്ത് രേഖയെ വിളിക്കുകയാണ്. അപ്പോൾ രേഖ ഹൽ ഹൽ ഹലോ, അയ്യോ ഗോവിന്ദേട്ടനാണല്ലോ വിളിക്കുന്നേ. ആ ഹലോ ഗോവിന്ദേട്ടാ. എന്താ ഗോവിന്ദേട്ടാ വിളിച്ചേ? അത് പിന്നെ രേഖയെ ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാ. എന്താ ഗോവിന്ദേട്ടാ, എന്തു പറ്റി? രഞ്ജു അവിടെ എങ്ങനെ ഉണ്ടോ? അരമണിക്കൂർ കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതാ, ഇത്ര നേരമായിട്ടും ഇവിടേക്ക് വന്നിട്ടില്ല. അയ്യോ അത് പിന്നെ വന്നു എന്നാണല്ലോ ഗോവിന്ദേട്ടാ തോന്നുന്നേ. അവളുടെ റൂമൊക്കെ പൂട്ടിക്കിടക്കുക ആണോ? ഞാൻ ആകെ ഇതായിട്ട് വിളിച്ചതാ രേഖയെ, ഇത്ര നേരമായിട്ട് വന്നില്ല. ഇന്ന് എ ജി എമ്മിൽ അവൾ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിരുന്നതാ. ഗീതു അവിടെ ഉണ്ടോ? ഗീതു ഇവിടെ ഉണ്ട് ഗോവിന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞോണ്ട് രേഖ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദന് പേടിയായി. എന്നാ ശരി രേഖയെ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഫോൺ വെച്ചു. അപ്പോഴേക്ക് രേഖയ്ക്ക് എന്തോ സംശയം, എന്ത് പറ്റി ഗോവിന്ദേട്ടൻ ആകെ ടെൻഷനിലാണ്, ഇതിപ്പോൾ ഗീതുവിനോട് പറയണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ എങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദേശ്വര, വീട്ടിൽ നിന്ന് അവൾ പുറപ്പെട്ടിട്ടുണ്ടെന്നാണല്ലോ രേഖ പറഞ്ഞത്. പോയി ഇത്രയും നേരമായെങ്കിൽ പിന്നെ അവൾ എങ്ങോട്ട് പോയി? ദൈവമേ, ഇനി വരുന്ന വഴി വല്ല തലകറക്കവും വല്ലതും ഉണ്ടായി, അസ്വസ്ഥത ഉണ്ടായി വല്ല എവിടെയെങ്കിലും മയങ്ങി വീണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനാകെ ടെൻഷനായി അവിടെ ഒന്ന് ചാടി എഴുന്നേക്കുക, അന്വേഷിച്ച് പോകാമെന്നും കരുതിയിട്ട്. അപ്പോഴേക്കും അവർണിക വരിക. സാർ, ആ അവർണിക, ഞാൻ അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോവുക. അവർണിക, ഞാൻ വന്നിട്ട് സംസാരിക്കാം കേട്ടോ. സാർ അവിടെ നിൽക്ക്, അതിനേക്കാളും അത്യാവശ്യമുള്ള കാര്യം പറയാനാ ഞാനിപ്പോൾ വന്നത്. ആ എനിക്കിപ്പോൾ അത് കേൾക്കാൻ സമയമില്ല. സാർ അത് കേട്ടില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണ്. എൻ്റെ കാര്യങ്ങൾ സാറ് കേൾക്കണം, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യയുടെ വക്കിലാ ഞാൻ. ആ എന്തൊക്കെയാ അവർണിക ഈ പറയുന്നേ? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ആകെ പ്രതിസന്ധിയിലാ സാർ, എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുക. എൻ്റെ മാനസികാവസ്ഥ, എൻ്റെ വിഷമം സാറ് കേൾക്കണം, സാർ അറിയണം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ അവർണിക അവിടെ പിടിച്ചു നിർത്തി. അത് കേട്ടതും ശരി പറ, എന്താ തനിക്ക് അറിയേണ്ടത്? അത് പിന്നെ സാറിൻ്റെ വൈഫ് ഗീതാഞ്ജലിയെ നിയന്ത്രിക്കണം സാർ, എൻ്റെ കിച്ചുവിനെ തട്ടിയെടുക്കാനാ അവളുടെ ശ്രമം. അത് കേട്ടതും ഷേ, എന്ത് ചെറ്റത്തരം അവർണിക ഈ പറയുന്നേ? ഒരിക്കലും എൻ്റെ ഗീതു അങ്ങനെ ചെയ്യില്ല. അത് മാത്രമല്ല, കിഷോറിൻ്റെ ബോസാണ് ഗീതു. അങ്ങനെയുള്ള അവർ തമ്മിൽ സംസാരിച്ചാൽ അത് ഒരു സ്റ്റാഫും ബോസുമായിട്ടുള്ള ബന്ധമാണെന്ന് മാത്രം കരുതിയാൽ മതി. ഇതതല്ല സാർ, ഞാൻ കണ്ടെത്തിയതിൽ അവർ തമ്മിലുള്ള ബന്ധം സ്റ്റാഫും ബോസുമായിട്ടുള്ള പോലത്തെ ബന്ധമല്ല, മറ്റു പല ബന്ധങ്ങളും ഉണ്ട് സാർ എന്നൊക്കെ പറയണം. ഷേ, ദേ വെറുതെ എൻ്റെ ഭാര്യയെക്കുറിച്ച് അനാവശ്യം പറയരുത്. അങ്ങനെ ഒരിക്കലും ഞാൻ ഗീതുവിനെ സംശയിക്കില്ല. തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ ഗീതു, എന്നിട്ടും താൻ ഗീതുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ കരുതി വെച്ചിരിക്കുന്നത്?
എനിക്ക് അവൾ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. പക്ഷെ ആ ഫ്രണ്ട്ഷിപ്പ് അവൾ അവസരം മുതലെടുക്കുമായിരുന്നു. എൻ്റെ കിച്ചുവിനെ തട്ടിയെടുത്ത് അവൾ എൻ്റെ ജീവിതത്തിൽ നിന്നും പറിച്ചെടുത്ത് എന്നെ എന്നെ അനാഥയാക്കാനുള്ള അവളുടെ ശ്രമം അതെനിക്കൊരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ശേ, എൻ്റെ ദൈവമേ, സ്വന്തം കൂട്ടുകാരിയെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല അവർണിക. ഹാ, പറയാൻ പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടും ഇതൊന്നും അറിയാതെ അറിയാത്തതുപോലെ മാറി നിന്നാ അത് ഞാൻ എൻ്റെ എന്നോട് കാണിക്കുന്ന ഇതായി പോകില്ല സർ. അതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റൂ. അവർ തമ്മിലുള്ളതൊരു ബോസും സ്റ്റാഫുമായിട്ടുള്ള ബന്ധമല്ല. ഹാ, എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെയാണെങ്കിൽ ഒരു ബോസിൻ്റെ ബോഡി സ്പ്രേയുടെ മണം എങ്ങനെയാ സ്റ്റാഫിൻ്റെ ദേഹത്ത് വരുന്നേ? അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. എന്താ എന്താ പറഞ്ഞത്? അതെ സർ, ഗീതാഞ്ജലി അടിക്കുന്ന സ്പ്രേയുടെ മണം എൻ്റെ കിച്ചുവിൻ്റെ ഷർട്ടിൽ വരെ ഉണ്ടായിരുന്നു. ഗീതാഞ്ജലി വെക്കുന്ന പൊട്ട് എൻ്റെ കിച്ചുവിൻ്റെ ഷർട്ടിലുണ്ടായിരുന്നു. അതാ ഞാൻ ചോദിച്ചത്. ശ്ശേ, വൃത്തികേട് പറയരുത്. ദേ, എൻ്റെ ഭാര്യയെ എനിക്ക് സംശയമില്ല. അതുകൊണ്ട് താൻ കൂടുതലൊന്നും എന്നോട് സംസാരിക്കണ്ട. എനിക്ക് താൻ എന്ത് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കത്തുമില്ല. സാർ, ഞാനും ആദ്യം വിശ്വസിച്ചില്ല. പക്ഷേ അവർ തമ്മിൽ പലപ്പോഴും സംസാരിക്കുന്നുണ്ട്. ആ സംസാരം അവർ തമ്മിൽ ചാ സംസാരിക്കുന്നതും ചാറ്റ് ചെയ്യുന്നതൊക്കെ വേറൊരു സിമ്മിലൂടെയാണ്. ഗീതാഞ്ജലി അവ അയാളുടെ പേരിൽ വേറൊരു സിം എടുത്തിട്ടുള്ളത് സാറിനറിയോ? അപ്പോൾ ഗോവിന്ദ്, ഇല്ല എനിക്കറിയില്ല. ഇതുപോലെ തന്നെ സാർ അറിയാതെയാണ് പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സാറിനൊരു കാര്യം അറിയോ? ഇന്ന് രാവിലെ പോയതാണ് കിച്ചു. ഗീതാഞ്ജലിയും വീട്ടിലില്ല. കിച്ചു എൻ്റെ വീട്ടിൽ നിന്നും പോകുമ്പോൾ ബോ ഗീതുവിനെ കാണാൻ പോകണമെന്നും പറഞ്ഞാൽ പോയത്. അങ്ങനെ പോയ സ്ഥിതിക്ക് അവർ തമ്മിൽ നേരിട്ട് കണ്ടിട്ടുമുണ്ട്, എന്തോ പ്രശ്നവുമുണ്ട്. അതുകൊണ്ട് സാർ അതൊന്ന് പരിഹരിക്കണം. ഗീതുവിനെ എങ്ങനെയെങ്കിലും എൻ്റെ കിച്ചുവിൻ്റെ കയ്യിൽ നിന്നും അടർത്തി മാറ്റണം. ശേ, ദേ അവർണിക, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്തൊക്കെയാണെങ്കിലും കിഷോറിനെ പോലെ ഒരുത്തനെ ഗീതുവിന് തേടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അവളെ അവിശ്വസിക്കത്തുമില്ല. പിന്നെ അവർണിക ഗീതു രാവിലെ എവിടെയാ പോയെന്ന് പറഞ്ഞില്ലേ, അതും അവർണികയുടെ കിച്ചുവിൻ്റെ ഒപ്പമാണെന്ന് പറഞ്ഞില്ലേ? എന്നാ ഒരിക്കലും അല്ല. ഗീതു എങ്ങോട്ടാ പോയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഏ പിന്നെ അത് മാത്രമല്ല, അവളിപ്പോൾ എൻ്റെ വീട്ടിലുണ്ട് എന്താനും. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അവളെ സംശയിക്കുന്നേ? തൻ്റെ ഈ പൊട്ടത്തരങ്ങളൊന്നും എന്നോട് വെച്ച് വിളമ്പാതെ അങ്ങോട്ട് മാറി നിൽക്ക്, എനിക്കിപ്പോൾ ഒരിടം വരെ പോകണം എന്നിട്ടും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അപ്പോൾ അവർണികയെ തള്ളി മാറ്റി അവിടെ നിന്നും പോവുകയാണ്. ഇത് കേട്ടതും അവർണികയ്ക്ക് ഒന്നും കൂടെ ഭ്രാന്ത് പിടിച്ച പോലെയായി. ഒരു കാര്യവും ചെയ്യാതെ ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കിച്ചുവിനെ അവൾ തട്ടിയെടുക്കും, സമ്മതിക്കില്ല ഞാൻ എന്നും പറഞ്ഞാണ് അവർണിക നിൽക്കുന്നത്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.